S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
തലപ്പിള്ളി താലൂക്ക് N S S യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ബാലകലോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. N S S director board അംഗവും യൂണിയൻ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് പി ഋഷികേശ് ബാലകലോത്സവം ഉദ്ഘാടനം ചെയ്തു.
യൂണിയൻ വൈസ് പ്രസിഡന്റ് കെ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. മുകുന്ദപുരം N S S taluk union president advocate D Sankarankutty മുഖ്യപ്രഭാഷണം നടത്തി. യൂണിയൻ സെക്രട്ടറി എസ് ശ്രീകുമാർ, യൂണിയൻ ഭരണസമിതി അംഗങ്ങൾ, എൻ എസ് എസ് പ്രതിനിധി സഭാ മെമ്പർമാർ, വനിതാ യൂണിയൻ പ്രസിഡന്റ് കുമാരി ടീച്ചർ, വനിതാ യൂണിയൻ ഭാരവാഹികൾ, N S S inspector N Radhakrishnan എന്നിവർ നേതൃത്വം നൽകി. മൂന്ന് വേദികളിലായി നടന്ന മത്സരത്തിൽ ഗീതാ പാരായണം, രാമായണ പാരായണം, ഹരിനാമ കീർത്തനം, ആചാരസ്തുതി ഗീതം, ദേശഭക്തിഗാനം, പ്രസംഗം, പദ്യം ചൊല്ലൽ, ക്വിസ്, സംവാദം, ഭജൻ, രചനാ മത്സരങ്ങൾ എന്നിവ നടന്നു. ഇരുന്നൂറോളം മത്സരാർത്ഥികൾ പങ്കെടുത്ത കലോത്സവത്തിൽ അമ്പലപുരം എൻ എസ് എസ് കരയോഗം ഒന്നാം സ്ഥാനവും കുറുനെല്ലിപ്പറമ്പ് എൻ എസ് എസ് കരയോഗം രണ്ടാം സ്ഥാനവും കണിയാർകോട് തെക്ക് കരയോഗം മൂന്നാം സ്ഥാനവും നേടി. erumapetty കരയോഗം നാലാം സ്ഥാനവും മിണാലൂർ, കരുമത്ര എന്നീ കരയോഗങ്ങൾ അഞ്ചാം സ്ഥാനവും പങ്കിട്ടു. യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി ഋഷികേശ് വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിച്ചു. V C V news, Vadakkanchery.